ഹായ് ഡിയേഴ്സ്, എല്ലാ കൂട്ടുകാർക്കും Angels Garden പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ആദ്യം തന്നെ കാണിക്കുന്ന പ്ലാന്റ് കമേലിയയുടെ റെഡ് കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റാണ്. ഇത്രയും വലിയ സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ സെയിലിനായിട്ട് വെച്ചിട്ടുള്ളത്. ഇത് ഏതാ പ്ലാന്റ് എന്നറിയാലോ? ഇതാണ് ഹണി സക്കിള്. നല്ല സ്മെല്ലാണ് ഇതിൻ്റെ ഫ്ലവർ ഉണ്ടാകുമ്പോൾ. ഒത്തിരി പൂക്കൾ നിറഞ്ഞ് കൊല കൊലയായിട്ട് പൂക്കളുണ്ടാവുന്ന ഒരു അടിപൊളി ക്രീപ്പർ ടൈപ്പ് പ്ലാന്റാണ് ഹണി സക്കിള്. ഈ പ്ലാന്റിൻ്റെ വലിയ ടൈപ്പ് പ്ലാന്റും ചെറിയ പ്ലാന്റ്സും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ വലിയ പ്ലാന്റ്സ് വേണമെങ്കിൽ 300 രൂപയും പ്ലസ് കൊറിയർ ചാർജും, ചെറിയ പ്ലാന്റ് വേണമെങ്കിൽ 80 രൂപ പ്ലസ് കൊറിയർ ചാർജുമാണ് റേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇനി പെട്ടെന്ന് തന്നെ പൂക്കളൊക്കെ ഉണ്ടായി കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വലിയ ടൈപ്പ് പ്ലാന്റ് വാങ്ങുക. ഇല്ല പതുക്കെ ചിലർ പറയുമല്ലോ, എനിക്ക് നട്ട് വളർത്തിയിട്ട് പിന്നെ ഞാൻ സ്വന്തം നട്ട് വളർത്തി കഴിഞ്ഞിട്ട് പൂക്കൾ കണ്ടാൽ മതിയെന്ന്. അങ്ങനെയുള്ളവർക്ക് ചെറിയ പ്ലാന്റ് വാങ്ങാം. അതിന് 80 രൂപ പ്ലസ് കൊറിയർ ചാർജാണ് വരുന്നത്. അപ്പം നിങ്ങൾ ഇതിൽ കാണുന്ന ഏത് പ്ലാന്റ് വേണമെങ്കിലും നിങ്ങൾ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, എനിക്ക് അയച്ചു തരിക. ഇത്രയും വലിയ പ്ലാന്റാണ് നമ്മൾ വലിയ വലിയ സൈസിലുള്ള പ്ലാന്റ് നിങ്ങൾക്ക് സെയിലിന് വയ്ക്കുന്നത് കേട്ടോ. ഇത് ഏതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഇത് കാറ്റസ് ആണ്. 6 കളേഴ്സിലുള്ള കുഞ്ഞു കുഞ്ഞ് ഒട്ടത്തോട് പോലെ തോന്നുന്ന അടിപൊളിയൊരു കാറ്റസാണിത്. നമുക്ക് നല്ലൊരു ഇൻഡോറായിട്ട് വെക്കാൻ പറ്റും. നമ്മുടെ വീടിൻ്റെ അകത്തളങ്ങളിലും അതുപോലെ നമ്മുടെ ടേബിളിലും ഒക്കെ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലാന്റാണിത്. ഇതാണ് നമ്മുടെ കലാഞ്ചോ. കലാഞ്ചോ പ്ലാന്റിൻ്റെ 5 കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ സിംഗിൾ ഷൂട്ട് വേണമെങ്കിൽ 50 രൂപയാണ് റേറ്റ് വരുന്നത്, പ്ലസ് കൊറിയർ ചാർജ് വരുന്നുണ്ട് സിംഗിൾ ഷൂട്ടിന് കേട്ടോ. അങ്ങനെ 5 കളേഴ്സുണ്ട്. അപ്പം നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിൽ കോംബോ ആയിട്ട് വാങ്ങാം. അതായത് 5 കളേഴ്സിന് 250 രൂപ പ്ലസ് കൊറിയർ ചാർജ് വരും. ഇനി നിങ്ങൾക്ക് ഫുള്ളായിട്ടാണ് വാങ്ങേണ്ടതെങ്കിൽ 150 രൂപയാണ് വരുന്നത്. ഇതാണ് നമ്മളിന്ന് മത്സരമായിട്ട് വെച്ചിരിക്കുന്ന പ്ലാന്റ്. ഇതിൻ്റെ പേര് നിങ്ങൾ പറയുകയാണെങ്കിൽ നിങ്ങൾക്കൊരു ഗിഫ്റ്റ് ഞാൻ അയച്ചു തരുന്നതായിരിക്കും. രണ്ടാഴ്ച സമയമുണ്ട് കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് ഇതിൻ്റെ ആൻസർ തരുന്നവർക്ക് നമ്മളൊരു ഗിഫ്റ്റ് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.